Kasaragod Manjeshwaram കയർക്കട്ടയിൽ ടിപ്പർ ലോറിയിൽ ഡ്രൈവറെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പൈവളികെ ബായാർ പദവ് കാംകോ കോമ്പൗണ്ടിന് സമീപത്തെ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് അഷീഫാണ് മരിച്ചത്. കാലിൽ മർദ്ദനമേറ്റതിന് സമാനമായ പാട് കണ്ടതും ശരീരം വലിച്ചിഴച്ചതുപോലെയുള്ള അടയാളം കണ്ടതും ലോറിക്കകത്ത് മുളവടിയുണ്ടായിരുന്നതുമാണ് മരണത്തിൽ ദുരൂഹതയുയർത്തുന്നത്.
ബുധനാഴ്ച പുലർച്ചെ മൂന്നര മണിയോടുകൂടിയാണ് കായർക്കട്ടയിൽ ടിപ്പർ ലോറിയിൽ ഡ്രൈവറായ മുഹമ്മദ് അഷീഫിനെ അബോധാവസ്ഥയിൽ വീണ് കിടക്കുന്നതായി കണ്ടത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഹൈവേ പട്രോളിംഗ് പോലീസും നാട്ടുകാരും അഷീഫിനെ ബന്ദിയോട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു ഫോൺ കോൾ എത്തിയതിനെ തുടർന്ന് പുലർച്ചെ ഒന്നര മണിയോടെയാണ് മുഹമ്മദ് അഷീഫ് തന്റെ ടിപ്പർ ലോറിയുമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ബന്ധുവായ ഒരാളാണ് ഫോൺ വിളിച്ചത്. ഉപ്പളയിലെത്തേണ്ട സമയമായിട്ടും കാണാത്തതിനെ തുടർന്ന് അന്വേഷിച്ചു ചെന്നപ്പോഴാണ് വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള കയർക്കട്ടയിൽ റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് സമീപം മുഹമ്മദ് അഷീഫിനെ അവശനിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നുണ്ടെങ്കിലും സാഹചര്യ തെളിവുകൾ ദുരൂഹമാണ്. കാലിൽ മർദ്ദനമേറ്റതിന് സമാനമായ പാട് കണ്ടതും ശരീരം വലിച്ചിഴച്ചതുപോലെയുള്ള അടയാളം കണ്ടതും ലോറിക്കകത്ത് മുളവടിയുണ്ടായിരുന്നതുമാണ് മരണത്തിൽ ദുരൂഹതയുയർത്തുന്നത്. മുഹമ്മദ് അഷീഫിന്റെ ചെരുപ്പുകൾ റോഡരികിലാണുണ്ടായിരുന്നത്. സംഭവത്തിൽ മഞ്ചേശ്വരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും പരാതിയെ തുടർന്ന് മൃതദേഹം വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയതായാണ് വിവരം. പോസ്റ്റ്മോർട്ടം നടത്തിയാലേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. അവിവാഹിതനാണ് മരണപ്പെട്ട അസീഫ്. സക്കീനയാണ് മാതാവ്. നാല് സഹോദരിമാരുണ്ട്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.